തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം നടത്തിയ വാഹന ജാഥയ്ക്ക് പാണ്ടിക്കാട് ടൗണിൽ സ്വീകരണം നൽകി. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനുവരി ഇരുപത്തിയെട്ടിന് താനൂരിലാണ് ജില്ലാ സമ്മേളനം.
ജനുവരി ഇരുപത്തിയെട്ടിന് താനൂരിലാണ് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം നടക്കുക. ഇതിന്റെ പ്രചാരണാർത്ഥം നടത്തിയ വാഹന ജാഥയ്ക്കാണ് പാണ്ടിക്കാട് ടൗണിൽ സ്വീകരണം നൽകിയത്. ചടങ്ങിൽ പാണ്ടിക്കാട് മേഖലാ പ്രസിഡന്റ് അസീസ് മാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ അച്യുതൻ വണ്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
മൂന്ന് വർഷത്തിലൊരിക്കൽ ഒരു ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ഈ ജില്ലാ സമ്മേളനത്തിന് അതിന്റെ ഗംഭീരത മനസ്സിലാക്കിക്കൊണ്ട് അത് വളരെയധികം വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് മാറാൻ വേണ്ടി ഈ പാണ്ടിക്കാട് ഏരിയയിലുള്ള എല്ലാ പാചക തൊഴിലാളികളും അതിൽ പങ്കെടുക്കണം. കൃത്യസമയത്ത് തന്നെ വന്ന് അതിൽ പങ്കെടുത്തുകൊണ്ട് അതൊരു വമ്പിച്ച വിജയമാക്കി തരണമെന്ന് പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യണം.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി കെ ഉമ്മർ, ഹംസ എടക്കര, ശിഹാബ് കൊടശ്ശേരി, മജീദ്, നാസി എടയാറ്റൂർ, സനൽ ചെമ്പ്രശ്ശേരി, ജംഷി പാണ്ടിക്കാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.